Welcome back to our channel HCZH. ഇന്ന് സ്പെഷ്യലായിട്ട് ഇരിക്കുന്നത് നമ്മളൊരു ഇന്റർവ്യൂ ആയിട്ടൊന്നും നോക്കണ്ട, ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്കായിട്ട് എല്ലാവരും കണ്ടാൽ മതി. കാരണം നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ആയിട്ട് ഉള്ളത് സൗത്ത് ഇന്ത്യയിലെ ഒരു അപ്കമിങ് ആക്ട്രസ് എന്ന് പറയാം. കാരണം ഇപ്പോൾ ഓൾറെഡി സൂപ്പർ സ്റ്റാർ ആണ്.
ഓ.
കാരണം ഓൾറെഡി തമിഴിലും തെലുങ്കിലും ഫിലിം ചെയ്തിട്ടുണ്ട്, മലയാളത്തിലും ഒരു ഫിലിം ചെയ്തു, മൊത്തം 5 ഫിലിം ചെയ്തു അല്ലേ?
മൊത്തം അങ്ങനെ നോക്കുകയാണെങ്കിൽ റിലീസ് ആയതാണോ? റിലീസ് ആയത് നോക്കുകയാണെങ്കിൽ മൂന്ന്, നാല്, ആ യെസ്, 5.
5 ഫിലിം. എനിക്ക് അത്രയും ഉറപ്പുണ്ട്, അഭിനയിച്ച ആൾക്ക് അത്രയും ഉറപ്പില്ല എത്ര ഫിലിമാണെന്നുള്ളത്. അപ്പൊ അവസാനമായിട്ട് ചെയ്തത് മലയാളം ഫിലിമാണ്,
അവസാനമായിട്ട് തമിഴാ ചെയ്തത്. അത് ഇനി റിലീസ് ആവുന്നു സെപ്റ്റംബർ 20.
തമിഴാ ചെയ്തത് സെപ്റ്റംബർ 20. അപ്പൊ ഈ ഓണൊക്കെ കഴിഞ്ഞതിന് ശേഷം റിലീസ്.
അതെ, റിലീസ് ആവുന്നു.
അപ്പൊ ഓണത്തിന്റെ ഭാഗമായിട്ടൊന്ന് ഹോൾഡ് ചെയ്താണോ അപ്പൊ റിലീസിങ്?
അല്ല, ഓണത്തിന്റെ ഭാഗമായിട്ടല്ല, അങ്ങനെ ഇപ്പഴാ കഴിഞ്ഞത് ഷൂട്ടൊക്കെ.
അതിന്റെ ഡബിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു.
ആ അതെ.
തമിഴ് ഫിലിമാണ്. ആരാണ് അതിലെ ഹീറോ?
ഹീറോ പൂർണേഷ് എന്ന് പറയും.
ഓണത്തിന് ശേഷം ഈ ഒരു റിലീസിങ് മാത്രമല്ലോ.
റിലീസിങ് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ മൂവീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഫാമിലിയിൽ ആരൊക്കെയാ ഉള്ളത്?
ഫാമിലിയിൽ അച്ഛൻ, അമ്മ, അനിയൻ, അച്ഛമ്മ ആണ് അവിടെ ഉള്ളത്. പിന്നെ അമ്മമ്മ, അമ്മച്ചൻ, അമ്മയുടെ അനിയത്തി.
അപ്പൊ ബേസിക്കലി എവിടുന്നാണ്, എവിടെ സ്ഥലം? എറണാകുളത്താണോ അതോ
ശരിക്കും മലപ്പുറം, നിലമ്പൂര്. പിന്നെ ഇപ്പൊ എനിക്ക് സ്റ്റഡീസിനൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ കൊച്ചി.
കൊച്ചിയിലാണ്? അപ്പൊ എന്തിനാ പഠിക്കുന്നത് ഇപ്പോ?
BA mass communication and journalism degree കഴിഞ്ഞു.
അപ്പോ സിനിമ തുടർന്ന് പോകാനാണോ ആഗ്രഹം അതോ?
അത് തുടർന്ന് പോകാനാണ് ആഗ്രഹം.
അപ്പൊ കൂടുതലും മലയാളത്തിലോട്ട് ഒരുപാട് അവസരങ്ങൾ വരട്ടെ എന്നൊക്കെ
വരട്ടെ എന്നാഗ്രഹിക്കുന്നു.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആദ്യത്തെ ഫിലിമിലോട്ട് എൻട്രി എങ്ങനെയായിരുന്നു?
ആദ്യത്തെ ഫിലിമിലോട്ട് എനിക്ക് ഫിലിമി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, അപ്പൊ സ്വന്തമായിട്ട് വഴി വെട്ടി വന്നതാണ്.
ആഗ്രഹം അതെ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്. ഇത് എനിക്ക് ഇൻസ്റ്റഗ്രാം തുടങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ കുറച്ച് മുന്നേ എനിക്ക് പ്ലസ് ടു ആ സമയത്ത്.
അപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒക്കെ ഓപ്പൺ ആക്കാൻ ഇതിനൊക്കെ ആയിട്ട്
ഇല്ല, അവര് ആ സമയത്തൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, വേണ്ട എന്നുള്ള ഇതിലായിരുന്നു. ഒന്നാമത്
ഒരു മിനിറ്റ്. നൗറി, നൗറി, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. ഇത് മൈക്ക് വെച്ചിട്ടുള്ളതല്ല, ഇത് മൊബൈലിൽ ഇതാക്കണതാ.
അതെ,
മൈക്ക് രണ്ടാളും എടുക്കാൻ മറന്നു.
ആ, അതിവിടെ കൊറേ എത്തിയതിന് ശേഷം മറന്നു. നിങ്ങൾ അവിടെ ഇത്രയും സൗണ്ട് എടുത്തിട്ട് അത് വല്ലതും കിട്ടണ്ട.
ജസ്റ്റ് ഒരു ട്രയൽ എടുത്ത് നോക്കൂ.
നിങ്ങൾ കുറച്ചുകൂടെ കേറിയിരുന്നല്ലേ?
അതില് ഇവര് സംസാരിക്കണത് എങ്ങനെ ഇതില് കേൾക്കണേന്ന് നോക്ക്.
കിട്ടും കിട്ടും കിട്ടും.
കേൾക്കണില്ലെങ്കിൽ ഫാൻ ഓഫ് ചെയ്താൽ കുറച്ചുകൂടി
ആ ഫാൻ ഓഫ് ചെയ്താൽ പിന്നെ ചൂടെടുക്കും.
വേർത്ത് കുളിക്കണ്ടേ.
ആ, ഞങ്ങളുടെ ഫ്ലോയും പോരും.
അതെ, കേക്കുന്നുണ്ടോ?
ആ, എവിടം വരെ വന്നത്?
എങ്ങനെയാണ് ഫിലിമിലോട്ട്?
ഓക്കെ, അപ്പൊ അത് തുടർന്നു. അപ്പൊ എങ്ങനെയാണ് ഫിലിമിലോട്ട് എൻട്രി ചെയ്തത്? സ്വന്തമായിട്ട് വഴിവെട്ടി വന്നതാണോ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്. ഞാൻ പ്ലസ് ടു ആ ഒരു സമയത്ത് ആയിരുന്നു എന്റെ ഫസ്റ്റ് മൂവിയുടെ എൻക്വയറി വരുന്നത്. ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് വരുന്നത്. ഇൻസ്റ്റഗ്രാം ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇവര് കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു, വേണ്ട എന്നൊരു മട്ടിലായിരുന്നു.
ഇൻസ്റ്റാഗ്രാം.
ഒന്നാമത് നിലമ്പൂർ ആ ഒരു ഏരിയയിലാണല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ തന്നെ അവരറിയാണ്ട് ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങി, ഫോട്ടോസ് ഇട്ടു. ഫോട്ടോസ് ഇട്ടത് എനിക്ക് ആക്രോബാറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ജിംനാസ്റ്റിക്സ്.
അപ്പൊ അത് പഠിക്കുന്നുണ്ടായിരുന്നോ?
പഠിക്കുന്നുണ്ടല്ലോ, ഒറ്റയ്ക്ക് പഠിച്ചതായിരുന്നു. ഒറ്റയ്ക്ക് ചെയ്ത് TV കണ്ടിട്ട് പഠിച്ചു പഠിച്ചു. അങ്ങനെ ഞാൻ ഫോട്ടോസ് ചെയ്തിട്ട് ഇട്ടിട്ട് അവിടുന്ന് ഒരു എൻക്വയറി വന്നതാണ്. അപ്പോ തമിഴിലാണ് എൻക്വയറി വന്നത്.
ഫസ്റ്റ് തന്നെ വന്നത് തമിഴിൽ നിന്നാണ്, മലയാളത്തിൽ നിന്നല്ല വന്നത്.
അല്ല, ഫസ്റ്റ് തമിഴ് തന്നെ വന്നത്. അപ്പൊ ഞാനത് ജെനുവിൻ ആണോ അല്ലയോ എന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം ഫസ്റ്റ് വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ജെനുവിൻ അല്ലാന്ന് വിചാരിക്കും. ഞാൻ അച്ഛന്റെ ഫോൺ നമ്പർ കൊടുത്തു, അങ്ങനെ കോണ്ടാക്ട് ചെയ്തു, ഒഡീഷൻ അയച്ചെന്ന് ഒഡീഷൻ ചെയ്ത് കൊടുത്തു. പിന്നെ
അല്ല, അപ്പൊ എപ്പോഴാണ് അപ്പൊ ഫാമിലിയുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി?
അത് അവര് പതിയെ എന്റെ അനിയൻ ത്രൂ, അനിയൻ is A spy worker എന്റെ വീട്ടില്. അപ്പൊ അവൻ അതെ, അവൻ പാര വെച്ച് പറഞ്ഞു ഇൻസ്റ്റാഗ്രാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
പൊക്കി.
അത് പൊതുവെ എല്ലാ വീട്ടിലും നടക്കുന്ന പോലെ. അപ്പൊ അവര് ഞാൻ പറഞ്ഞില്ല, എന്റെ കുറച്ച് പിക്സ് ഒക്കെ എടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റ് ആക്കി. മൂവിയും കാര്യങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൂവീസ് കാണാന്, അതിൽ ആക്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കാര്യമാണ്. അപ്പോ അവർ സപ്പോർട്ട് ചെയ്തു. ഇതുവരെ ഞാൻ എത്തിയത് അവരെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
അപ്പൊ അനിയൻ എന്ത് ചെയ്യുന്നു?
അനിയൻ BBA degree ഇപ്പൊ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ, ഫൈനൽ ഇയർ.
വേറെ ചോദിക്കടുത്ത് എന്റെ
അപ്പൊ അടുത്ത പ്രൊജക്ടുകൾ
അത് ചോദിച്ചില്ല അവിടെ. ഇനി വേറെ എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ പറയാം, ഞാൻ ചോദിക്കാത്.
വേറെ എന്ത് ചോദിക്കുക?
ഏയ്, ഇത് റിലീസ് ആക്കരുതിട്ടാ.
ഇല്ല.